തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് VS അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റി. ബ്ലോക്ക് പ്രസിഡന്റായി കോൺഗ്രസ് പ്രതിനിധി S Ushakumari സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് കോൺഫറൻസ് ഹാളിലെ VS അച്യുതാനന്ദന്റെ പേരും ചിത്രവും മാറ്റിയത്. സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെതിരെ ചലച്ചിത്ര പ്രവർത്തകർ നൽകിയ ലൈംഗിക അതിക്രമ പരാതി സർക്കാർ നടപടികളിലെ കാലതാമസത്തെ രൂക്ഷമായി വിമർശിച്ച് സിനിമാ രംഗത്തെ സ്ത്രീ കൂട്ടായ്മ വുമൺ ഇൻ സിനിമ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതിപ്പെട്ടിട്ടും മറുപടിയില്ലായിരുന്നുവെന്നും FIR ഇട്ടത് ദിവസങ്ങൾക്ക് ശേഷമെന്നും WBC സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ വിമർശിച്ചു. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതിലൂടെ PT Kunjumuhammad രക്ഷപ്പെട്ടുവെന്നും അല്ലെങ്കിൽ അയാളെ രക്ഷപ്പെടുത്തിയെന്നാണ് കൂടെയുള്ളവർ വിശ്വസിക്കുന്നതും സിസ്റ്റം ആർക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും ഇതിലൂടെ വ്യക്തമായിരിക്കുന്നെന്നും കൂട്ടായ്മ പറഞ്ഞു. രാഷ്ട്രീയ ഭേദമന്യേ അതിജീവിതന്മാരെ നിശബ്ദമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത്തരം സംഭവങ്ങളിൽ ഗവൺമെന്റ് പ്രഖ്യാപനങ്ങളുടെ മെല്ലെപ്പോക്ക് പൊറുക്കാനാകില്ലെന്നും WCC വ്യക്തമാക്കി. പാലക്കാട് ചിറ്റൂരിൽ നിന്നും ഇന്നലെ കാണാതായ സുഹാൻ എന്ന 6 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തി. 21 മണിക്കൂർ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ വീട്ടിൽ നിന്നും 300 മീറ്റർ ദൂരെയുള്ള കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നിയമസഭ തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റത്തിനൊരുങ്ങി കോൺഗ്രസ്. 50% സീറ്റുകൾ യുവാക്കൾക്കും വനിതകൾക്കും നൽകുമെന്ന് ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ VD Satheesan പറഞ്ഞു. ഫെബ്രുവരിയുടെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാനാണ് ആലോചന. അടുത്ത മാസം ചേരുന്ന KPCC നേതൃത്വ യോഗത്തിന് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് തീരുമാനമെന്നും വ്യക്തമാക്കി.
ഡെറാഡൂണിൽ വംശീയാക്രമണത്തെ തുടർന്നുള്ള ആൾക്കൂട്ടാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ത്രിപുര സ്വദേശിയായ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. R ശ്രീലേഖയ്ക്കെതിരെ മന്ത്രി V Sivankutty. അധികാരമേറ്റിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഗുജറാത്ത് മോഡലും UP മോഡലും തുടരുകയാണ്. DGP വിചാരിച്ചാൽ MLA office ഒഴിപ്പിക്കൽ നടക്കില്ല. പിന്നെയാണോ ഒരു കൗൺസിലർ ആരോപണമായി V Sivankutty. Thiruvananthapuram കഴക്കൂട്ടത്ത് അതിഥി തൊഴിലാളികളുടെ 4 വയസ്സുകാരനായ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെസ്റ്റ് ബംഗാൾ സ്വദേശിനി മുനി ബീഗത്തിന്റെ മകൻ ഗിൽദറിനെയാണ് കഴക്കൂട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച നിലയിൽ കൊണ്ടുവന്നത്. കുഞ്ഞിനെ കഴുത്തുഞെരിച്ചു കൊന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് തികച്ച് ഇന്ത്യയുടെ അഭിമാനം സ്മൃതി മന്ദാന.